Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ചകളിലാണ് ഞാൻ വീഡിയോ കൂടുതൽ എടുക്കാറ്. രാവിലെ കുറച്ച് നേരം വൈകി, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് നീങ്ങി നേരെ കിച്ചണിലേക്ക് പോയി. പത്തിരിയാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്, നൈസ് പത്തിരി. ഇസ്മായിലിനാണെങ്കിൽ ഇന്ന് ബാഡ്മിൻ്റൻ്റെ ഒരു കോച്ചിങ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെലക്ഷന് പോകാൻ വേണ്ടിയിട്ട് അവൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 8:30-ക്കാണ് അവൻ ഇറങ്ങേണ്ടത്. ഞാൻ വിചാരിച്ചു വേഗം തന്നെ നമുക്ക് പത്തിരിയും കറിയൊക്കെ ആക്കാം, ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കൊടുത്ത് വിട്ടാൽ മതി, ഒരു 11 മണി വരെയുള്ളൂ. ഇത് നൈസ് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇതുണ്ടാക്കാനൊക്കെ. ഇപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടി എല്ലാ ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാ കടികളും ആക്കും കേട്ടോ. ഇപ്പം നല്ല പ്രാക്ടീസായി, അങ്ങനെ ചൂടോ പുകയോ ഒന്നുമില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കും കേട്ടോ. ഇസ്മായിലാണെങ്കിൽ റെഡിയായി കൊണ്ടിരിക്കുക, അവൻ റെഡിയായി വന്നു. അവനാണെങ്കിൽ സ്പോർട്സിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നേരം സ്കൂളിലേലും നേരം വെളുക്കുമ്പോൾ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നു. ഇപ്പോൾ ശരിക്കും ഞാൻ കിച്ചണിൽ നിൽക്കുകയാണെങ്കിലും അവർ കഴിക്കുന്നിടത്ത് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കങ്ങനെ കാണാൻ പറ്റുമല്ലോ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവൻ റെഡിയാവുക, ഷൂ ഒക്കെ ഇട്ടിട്ട്. ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു അവൻ്റെ കൂടെ. അപ്പോൾ അവൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അവൻ പോകുന്നത് വരെ അവനെ പറഞ്ഞയച്ചിട്ട് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊന്ന് ടൗണിൽ പോയിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ബ്രഷൊക്കെ ചെയ്ത് ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് എൻ്റെ മുഖം നോക്കുകയാണ് കേട്ടോ. പിന്നെ വേഗം റെഡിയായി ബത്തേരി ടൗണിലേക്കൊന്ന് പോകണം. കുറേ കാര്യങ്ങളുണ്ട്, കുറേ സ്ഥലത്ത് പോകാനുണ്ട്. ഇന്ന് ശനിയാഴ്ചയല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ ഉറങ്ങുക, ബാക്കിയുള്ളവർ അവർ പിന്നെ എണീറ്റിട്ട് ഫുഡൊക്കെ കഴിക്കും. ഇമ്രാൻ എണീറ്റിട്ടുണ്ട്. ഇമ്രാനുള്ള ഫുഡ് അവിടെ ആക്കി ടേബിളിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പുറത്തിറങ്ങുന്നത്. പിന്നെ മഴ ആയതുകൊണ്ട് സ്കൂട്ടി എടുത്തിട്ടാണ് പോകുന്നത് മഴയാണെങ്കിലും. കാരണം ബത്തേരി ടൗണിൽ ഇപ്പം ഭയങ്കര ബ്ലോക്കാണ്. അത് ശനി ഞായറും പ്രത്യേകിച്ച് ഗുണ്ടൽപേട്ടയിൽ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് പോകുന്നവരും പിന്നെ കർണാടകയിൽ നിന്ന് തിരിച്ചു വരുന്നവരും ഒക്കെ കൂടെയായിട്ട് ഭയങ്കര തിരക്കാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് പോകുന്ന വഴികളാണ് കേട്ടോ ഇത്. റഹ്മത്ത് നഗറൊക്കെ കഴിഞ്ഞ് പോകുന്ന സ്ഥലങ്ങളൊക്കെയാണ്. റഹ്മത്ത് നഗർ എന്നാണ് നമ്മുടെ ഏരിയക്ക് പറയുക. ഇത് ബ്ലോക്ക് ഓഫീസ്. അപ്പോൾ നമ്മൾ ബ്ലോക്ക് ഓഫീസ് റേഷൻ കടേൻ്റെ അവിടെ എത്തി. ഇങ്ങോട്ട് പോകുമ്പോൾ ഊട്ടി റോഡും ഇങ്ങോട്ട് കോഴിക്കോട് റോഡുമാണ് കേട്ടോ. അതാണ് സുൽത്താൻ ബത്തേരി റോഡ്. അപ്പോൾ ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ പെൻഡിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പാണ് കേട്ടോ, ശാരദ പെട്രോൾ പമ്പ്. പിന്നെ ഈ ചർച്ച് എന്ന് പറയുന്നത് ലോകത്ത് തന്നെ, ലോകത്തല്ല കേരളത്തിലെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. അത് സുൽത്താൻ ബത്തേരിയിലാണ് കേട്ടോ. പിന്നെ ഇത് BEd college. അങ്ങനെ കുറേ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ ബത്തേരിയിൽ വെച്ച് ഫസ്റ്റ് ഉണ്ടായിരുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് കേട്ടോ. ആദ്യത്തെ English medium school Saint Joseph. പിന്നെ നമ്മുടെ സർവജന സ്കൂളാണിത്, എന്താ പറയുക, ഗവൺമെൻറ് സ്കൂളാണിത്. പിന്നെ ഇവിടെ RTO ഓഫീസാണ് വരുന്നത്. നമ്മൾ ബത്തേരി എത്തുന്നതിന് മുന്നേ തന്നെയാണ് ഊട്ടി റോഡിൽ RTO office. പിന്നെ കുറേ ചർച്ചുകൾ, പിന്നെ മുസ്ലിം പള്ളികൾ, ശ്മശാനം ഒക്കെ ഈ ഏരിയയിലോട്ടാണ് കേട്ടോ വരുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ ഉള്ളത് ഊട്ടി റോഡിലാണ്. ഊട്ടി റോഡിൽ നിന്ന് എൻ്റർ ആവുകയാണ്, ബത്തേരിയിലോട്ട് എൻ്റർ ആവുന്ന ആ ഒരു സ്ഥലങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ എന്താ പറയുക കാർ ബ്രോക്കേഴ്സ്, പിന്നെ ബസ് സ്റ്റാൻഡ്, താഴേക്ക് ബസ് സ്റ്റാൻഡാണ് വരുന്നത്.
മാനന്തവാടി, പനമരം അങ്ങനെയൊക്കെ പോകുന്ന റൂട്ടിലുള്ള ബസ് സ്റ്റാൻഡ്. പിന്നെ നമ്മൾ ശരിക്കും ഇവിടെ ചുങ്കം എന്നാണ് കേട്ടോ പറയുക. ചുങ്കം പള്ളി കഴിഞ്ഞു. ഈ ജംഗ്ഷനിൽ നിന്ന് മൈസൂർ റൂട്ടിനും റൈറ്റിലേക്ക് മൈസൂർ റോഡ്. അപ്പോൾ മൈസൂർ റൂട്ടിൽ ചായവാലയുണ്ട്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചായവാലയിലേക്ക് വന്നതാണ് കേട്ടോ. അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കും. അപ്പോൾ അതൊരു ശീലമാണ്. എന്നാൽ പിന്നെ കുറച്ച് ഒരു ചായയും കുടിച്ചിട്ട് ഇറങ്ങിയാൽ പിന്നെ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. തലവേദനയൊക്കെ ഒന്ന് കുറഞ്ഞോളും വിചാരിച്ച് അങ്ങനെ ചായ കുടിക്കുകയാണ്. ചായ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ പിന്നെ പലഹാരങ്ങളൊന്നും ആയിട്ടില്ല. അതിന് കുറേ സമയം എടുക്കും. നമ്മൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ ഇവിടെ. എത്ര സമയം നമ്മൾ ബ്ലോക്കിൽ പെട്ട് കിടക്കുമെന്നറിയോ? ശരിക്കും സിറ്റീസിലൊക്കെ പോയതുപോലെ ഇവിടെ ഈ ശനിയും ഞായറുമാണ് കൂടുതലുള്ളത്. അതായത് കർണാടകയിലേക്ക് പോകുന്നതും വരുന്നതുമാണ്. പിന്നെ ടൂറിസ്റ്റുകളുടെ ബഹളമാണ് ഇപ്പം സുൽത്താൻ ബത്തേരിയിൽ. മഴയൊന്നും നോക്കുന്നില്ല. കാരണം ഗുണ്ടൽപേട്ടിലെ കുറേ പൂക്കൾ ഉണ്ടല്ലോ. അപ്പോൾ ഫോട്ടോ എടുക്കുന്നവരും വീഡിയോ എടുക്കുന്നവരും വ്ളോഗേഴ്സും എല്ലാം പോയി വരുന്നത് ഈ റൂട്ടിനാണ് അധികം, കാലിക്കറ്റ് റൂട്ടിന്. അപ്പോൾ പിന്നെ നമ്മൾ കുറേ സമയം ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കണം. പിന്നെ കാറൊക്കെ എടുത്ത് വന്നാൽ ആകെ പെട്ടുപോകും. നമ്മൾ പറയുന്ന സമയത്തൊന്നും നമുക്ക് വരാൻ പറ്റില്ല. ഇവിടെയാണ് കേട്ടോ മത്തായിസ് ബേക്കറിയും ചുങ്കം പള്ളിയും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ബ്ലോക്കിൽ എടുക്കുന്നത് സുൽത്താൻ ബത്തേരി നഗരസഭ. ഇവിടെയാണ് ചുങ്കം പള്ളി ഉള്ളത്. പിന്നീട് ആ ബ്ലോക്കിൽ നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കേണ്ടത്. നമ്മൾ ശരിക്കും അക്ഷയയിലോട്ടൊന്ന് പോകണം. അക്ഷയയിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഓണർഷിപ്പിൻ മാറിയതിന് ശേഷം നികുതി അടച്ചിട്ടില്ല. ടാക്സ് അടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്, കെട്ടിടം നികുതി അടക്കണം, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ സുൽത്താൻ ബത്തേരി വൺ വേയിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറിയ ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡൊക്കെ ഇവിടെ വരുന്നത്. ഇവിടെ ബസ് സ്റ്റാൻഡ് വരുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ ഇന്നും ഔട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബസ് ഇറങ്ങുന്നതാണ് പുറത്തേക്കുള്ളത്. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗാന്ധി ജംഗ്ഷൻ എന്ന് പറയും. ഗാന്ധീൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഗാന്ധി ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ വൺ വേ ആണ് കേട്ടോ. ഇവിടെയാണ് ഗാന്ധി സ്റ്റാച്ചു ഉള്ളത്. ഇവിടുന്ന് റൈറ്റിലേക്ക് എടുക്കുമ്പോഴാണ് നമ്മൾ കോഴിക്കോട് റോഡും ഒക്കെ വരുന്നത് കേട്ടോ. ഇവിടെയും വൺ വേ ആണ്. ഇവിടെ പിന്നെ നാച്ചുറൽസും KFCയും അങ്ങനെ കുറേ സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് റൂട്ടിലേക്ക് കയറി. ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോവുക, കോഴിക്കോടേക്ക് പോകുന്ന റൂട്ട്. പിന്നെ നമ്മൾ അവിടെ അടുത്ത് തന്നെയാണ് എസ് ഭാരത് വെഡ്ഡിങ് കളക്ഷൻസ്. പിന്നെ ഒരു പള്ളിയും ഒരു ചർച്ചും ഉണ്ട് കേട്ടോ മുന്നിൽ തന്നെ. ഈ എസ് ഭാരതിൻ്റെ മുന്നിൽ എപ്പോഴും ഈ ചേട്ടൻ ഇങ്ങനെ ബലൂണും പിടിച്ച് നിൽക്കും കേട്ടോ. അത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ അക്ഷയ വരുന്നത്. അക്ഷയ പോയി പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. നേരെ പുറത്തിറങ്ങിയിട്ട് ഫോണിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതായത് ഐഫോൺ 16 എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പൗച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൗച്ച് നോക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ ഇമേജിലോട്ട് പോവാണ്. ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ എനിക്ക് അപ്പം തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. പിന്നെ തിരിച്ചു വരുന്നതാണിത്. അപ്പോൾ ഓട്ടോക്കാർ ചോദിക്കുന്നുണ്ട്, ഇതെന്താ വ്ളോഗാണോ, ഞങ്ങളെയും കൂടെ എടുക്ക് വീഡിയോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഇമേജിലെത്തി. ഇമേജിൽ ഇത് ഒരു സ്പീക്കറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഓഫറിൽ കൊടുക്കുന്ന സ്പീക്കറാണ്. 400 രൂപയൊക്കെയാണ് അതിൻ്റെ വില. നല്ല ഭംഗിയുണ്ട്. എനിക്ക് വാങ്ങണം എന്നൊക്കെ തോന്നി, പിന്നെ ഞാൻ വാങ്ങിയില്ല. അപ്പോൾ അവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓണത്തിൻ്റെ. പിന്നെ കുട്ടികൾ ഇവിടെയാണ് ഇത് പ്രാക്ടീസ് നടക്കുന്നത്. അപ്പോൾ ഞാൻ അവരെ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. നേരെ KSEBയിലേക്ക് വിട്ടു. KSEB പറയുന്നത് നമ്മളെ വീടിൻ്റെ അങ്ങോട്ടുള്ള ഊട്ടി റോഡിൽ തന്നെയാണ്. അപ്പോൾ KSEB പോയ കാര്യങ്ങളും അവിടെ നേരെ മുകളിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരുണ്ട്, അവരെ പോയി കാണണം എന്ന് പറഞ്ഞു. പിന്നെ അവരുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ അവർ ശരിയാക്കി തന്നു. അത് കഴിഞ്ഞ് മീൻ മാർക്കറ്റാണ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള സീ മാർട്ടാണ്. അവിടെ പോയി മീനൊക്കെ വാങ്ങി. പിന്നെ ഇതെൻ്റെ തറവാടാണ് കേട്ടോ. ഈ ലാസ്റ്റ് കാണുന്ന വീട്. ഇവിടെയാണ് എൻ്റെ അനിയനും ഭാര്യയും രണ്ട് കുട്ടികളും ഉമ്മയും ഉപ്പയും നിൽക്കുന്നത്. അപ്പോൾ അനിയൻ്റെ ഒരു മോനുണ്ട് അദീം. അവൻ എപ്പോഴും ഞങ്ങളെ കൂടെ ഇങ്ങ് വരും കേട്ടോ. അപ്പോൾ ഞാൻ അവനെ എടുക്കാൻ വേണ്ടി പോയത്. അനിയൻ്റെ മോളാണ് നമ്മുടെ ഐഷു. ഐഷുവിൻ്റെ ചിരി എന്ത് ഭംഗിയല്ലേ. അപ്പോൾ ഐഷു അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ താരം കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്. ഞാൻ ടൗണിലോട്ട് പോകുന്നത് അവൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാണ് ഞങ്ങളെ കൂടെ വരാൻ. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോഴുള്ള സന്തോഷം കാണിക്കുകയാണ് കേട്ടോ. പുലിമുരുകനൊക്കെ ആയിട്ട് കാണിച്ചു തരികയാണ് എനിക്ക്. അങ്ങനെ അവനെ എടുത്ത് ഞങ്ങൾ വീട്ടിലെത്തി. അവനെ എടുത്ത് അവന് അകത്തോട്ടൊരു കൂസലുമില്ലാണ്ട് അവൻ കയറിപ്പോയി. പിന്നെ അവൻ്റെ സ്ഥിരം പരിപാടി പറഞ്ഞാൽ കുറച്ച് നേരം TV കാണുള്ളൂ. കുറച്ച് നേരം അവൻ അവിടെ TV കണ്ടിരിക്കുള്ളൂ. പിന്നീട് ഭയങ്കര കളിയായിരിക്കും. കാണുമ്പോൾ തന്നെ അവന് ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ പിന്നെ അതിലങ്ങനെ മുഴുകിയിരിക്കും. അത് കഴിഞ്ഞ് കളിയാണ്. പിന്നെ ഇത് ഇമ്രാൻ്റെ ഇസ്മായിലിൻ്റെ റൂമാണ് കേട്ടോ. അവർ തന്നെ ഒരുക്കി വെച്ചതാണ് റൂമൊക്കെ. അവരെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റൊക്കെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അവർ രണ്ടാളുടെ ഫോട്ടോ, ലൈറ്റ്, പിന്നെ ബെഡ്ഷീറ്റൊക്കെ അവർ തന്നെ വിരിച്ചിട്ടു. ഞാൻ വന്നപ്പോഴത്തേക്കും വെള്ളം വെച്ചിട്ടുണ്ട് കുക്കറിൽ ചോറിന്. ഉച്ചയാവാനായി. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാനൊരു പേരക്ക മുറിച്ച് കഴിച്ചു. പിന്നെ ഞാൻ വെള്ളപ്പയറാണ് കേട്ടോ കറി, വെള്ളപ്പയർ കറി വെക്കാൻ വിചാരിച്ചു. കുറേ ദിവസമായി വിചാരിക്കുന്നു അത് വെക്കണം, എന്നും ചിക്കൻ തന്നെ ആയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ചിക്കൻ കറി ഓൾറെഡി ഇരിക്കുന്നുണ്ട്, എന്നാലും ഈ പയർ നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ ഞാൻ ഈ പയർ കറി വെക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രിപ്പറേഷനും ചെയ്തുകൊണ്ടിരുന്നു. അപ്പം മഴ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇത് പാടാണ്, വീടിൻ്റെ പുറകിലാണ് കേട്ടോ. പിന്നെ ഞാൻ എന്നെ തന്നെ നോക്കിയപ്പോൾ ഭയങ്കര ടയേർഡ്, ഫേസൊക്കെ ഭയങ്കര ടയേർഡായിരിക്കുന്നുണ്ട്. അപ്പം എങ്ങനെ ആലോചിച്ചു, പ്രായം കൂടുന്നതിനനുസരിച്ച് പണികളൊന്നും കുറയുന്നില്ലല്ലോ. പിന്നെ കുക്കറിൽ വിസിലൊക്കെ വന്നു.
പിന്നെ ഞാൻ രാത്രിക്കിലേക്ക് കുറച്ച് സാമ്പാർ കഷ്ണം ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അതെടുത്ത് മഞ്ഞൾ വെള്ളത്തിലിട്ട് മുറിച്ചിട്ടു കേട്ടോ. പിന്നെ കറി പയറ് വെന്ത് കഴിഞ്ഞിട്ട് കടുക് വറക്കുകയാണ്. അപ്പോഴേക്കും അദീം എന്റെ ഒക്കത്ത് വന്നിട്ട് അവനിടാ അവനിടാ പറഞ്ഞു. അങ്ങനെ അവനിട്ടു. പിന്നെ അവനെ കൊണ്ട് ഞാൻ മാറി നിന്നു. എന്നിട്ട് പിന്നെ കറി പിന്നീടാട്ടോ ഒഴിക്കുന്നത്. അങ്ങനെ കറിയൊക്കെ റെഡിയായി. ചിക്കൻ കറിയും ഇതൊരു ഉപ്പേരി പോലെയോ താളിപ്പ് പോലെയോ ഒക്കെ കഴിക്കാമല്ലോ. അദീമും ഇമ്രാനും നല്ല കളിയിലാണ്. അങ്ങനെ രാത്രിയായി. എനിക്ക് സാമ്പാർ മാത്രം വെച്ചാൽ മതിയായിരുന്നു. പിന്നെ എന്റെ ഫേസ് വാഷൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ കഴിഞ്ഞു. ടാറ്റാ.